ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നാട്ടോ നമ്മുടെ നാട്ടിലെ ദേശവിളക്ക്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. അപ്പോൾ അനിയത്തി റെഡി ആയിട്ടുണ്ട്, ചേച്ചി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഭൂതനാഥനായവനെ, ഭൂമിഗോളം കാത്തവനെ, ബ്രഹ്മമെന്ന വന്മലമേ ജ്യോതിയാണു നീ. മലമേ നീ കനിവായി വരണം. ഗണപതി ഗംഗാധര ഗണപതി ഗണപതിയേ. നീ വരില്ലേ അയ്യപ്പ, നൂറ് പാട്ട് പാട്ടാം പമ്പയെ പോലയ്യപ്പ. ശബരി പീഠമിതാ തേടി വന്നേ അയ്യപ്പ, നെയ്യഭിഷേകം പാലവി
മുന്നെടുക്കണോ?
കുഞ്ഞിനറിയാം.
മതി, ഞാൻ പറഞ്ഞത് നിങ്ങളെ കേക്കണ്ടാവില്ല, കാരണം ഇവിടെ പാട്ട് വെച്ചേക്കാം. ആ എടുക്കാം. ഞങ്ങള് അമ്പലത്തിൽ പോയിരിക്കായിരുന്നു. ഇവിടെ അയ്യപ്പൻ്റെ അവിടെ തൊഴുതു. ഇനിയിപ്പോ നേരെ ദേവിയുടെ അമ്പലത്തിലേക്ക് തൊഴുകാൻ പോവാണ്. അവിടെ പൂജകൾ കാര്യങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇവിടേക്ക് പോവാ. അപ്പം പൂജയുടെ സമയത്ത് കാണാം. ഓക്കെ.
അയ്യോ.
അപ്പം നമ്മൾ ഇവിടുത്തെ അമ്പലത്തിൽ തൊഴുതിട്ടുണ്ട്. ഇനി താലമൊക്കെ ആയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി അങ്ങടേക്ക് പോകണം. അവിടെ പോയിട്ട് അവിടെ ബാക്കി പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാണിക്കാം കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാട്ടോ, അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് റോഡ്.
അതന്നെ അതന്നെ. ആ
അല്ല റോഡല്ല, ഈ വിളക്ക് നടക്കുന്ന റോഡ്.
വിളക്ക്.
അതിനെന്താ പറയാ? പറമ്പത്തങ്ങട് പോ.
നമ്പിള്ളിക്കട.
ആ നമ്പിള്ളിക്കടവ്. നമ്പിള്ളിക്കടവ് റോഡിന്റെ അവിടെയാണ്, നമ്പിള്ളിക്കടവിന്റെ അവിടെയാണ് വിളക്ക്.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ആ അവിടെ ഒരു അമ്പലം പണിഞ്ഞല്ലേ?
ആ അത് അയ്യപ്പന്റെ അമ്പലം.
ആ
വിളക്ക് നടക്കുന്നത് അവിടെയാ.
ആ ഡൗട്ട് ക്ലിയർ ആയി.
നമ്മുടെ ഇവിടെ വിളക്കുന്നാട്ടോ പറയാ. നിങ്ങളുടെ അവിടെ പല പേരുകൾ പറയുന്നുണ്ടാവും, അറിയില്ല കേട്ടോ.
ദേശവിളക്ക്.
ദേശവിളക്കെന്ന് പറയുന്നുണ്ടാവും, പിന്നെന്താ അയ്യപ്പ വിളക്ക്, അങ്ങനെ പല പല പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ദേശവിളക്ക്.
നമ്മുടെ ഇവിടെ വിളക്കെന്നാ പറയാ.
വിളക്ക്.
മലമുടിയിലെ നടവഴികളിൽ കുഴൽവിളി കേൾക്കുന്നു, തിരുതുടിയുടെ തകതിമിധിന താളം കേൾക്കുന്നു.
നല്ല കൂട്ടം.
പൂജയൊക്കെ കഴിഞ്ഞു.
അതെ, ഉണ്ണിയപ്പം കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പൂജയൊക്കെ കഴിഞ്ഞിട്ട് ആ ഉണ്ണിയപ്പം കിട്ടി. അതിന്റെ വിചാരം മാത്രമേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ എന്താ ചെയ്യാൻ പോവാണ്? ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ തീറ്റ മാത്രമേ ഉള്ളൂ.
പ്രസാദ ഊട്ടിന് വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് കഴിയുമ്പം.
പ്രസാദൂട്ടാണ് മെയിൻ ഹൈപ്പ്.
ആ അതെ.
കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. എന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. വേണ്ട വേണ്ട വേണ്ട, ഞാനാ മെയിൻ.
എൻ്റെ ചാനലാ, അപ്പം എൻ്റെ ലുക്ക് എങ്ങനെ
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
പ്രസാദൂട്ട്.
അച്ഛമ്മേ ഹായ് ഹായ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോവാണ്.
അതെ,
നമ്മൾ ആദ്യം കണ്ടിരുന്ന അമ്പലമില്ലേ, തൊഴാനായിട്ട് പോയില്ലേ, ആ അമ്പലത്തിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോണത്.
വണ്ടി ഇവിടെ വേറൊരു ഈ സംഭവം കെട്ടിയുണ്ട്. അവിടെ നിന്ന് നമ്മളെ അമ്പലം തൊട്ടടുത്താണ്. അപ്പൊ നമ്മൾ അമ്പലത്തിലോട്ടേക്ക് പോയിട്ട് നമുക്ക് പ്രസാദൂട്ട് കഴിക്കണം അല്ലേ?
യെസ്,
അതാണ് നമ്മുടെ പ്ലാൻ. അതാണ് ഇവരുടെ ഒക്കെ പ്ലാൻ. നമ്മളെ മാത്രല്ല.
ഞാൻ നിനക്ക് വേണ്ടേ?
അല്ല, അങ്ങനെയല്ല, നമുക്കുണ്ടല്ലോ. ഇവരുടെ കൂട്ടത്തിൽ നമ്മളും കൂടുമല്ലോ.
ഓക്കെ, അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കുമ്പോ കാണാം. Okay, bye. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ അവിടെ ഭയങ്കര വലിയ ക്യൂ ആണ്, വലിയ ക്യൂ ആണ്.
ഞെട്ടും നിങ്ങള്.
ഇപ്പൊ ഇങ്ങനെ നടക്കുക, പക്ഷെ പെട്ടെന്ന് തീരുമായിരിക്കും, പെട്ടെന്ന് തീരുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇല്ല,
കേക്കണ്ടാവില്ല. കേക്കണ്ടാവും, കേക്കല്ലേ?
ഉണ്ടാവും.
Hello hello,
hello hello മഹാരാജായി പോട്ടോ എന്നെ. ഹലോ ഹലോ പറഞ്ഞ
നമ്മളിപ്പോ ഇവിടെയാണ് നിൽക്കുന്നത് ഗൈസ്. ഇനി നമുക്ക് ഇങ്ങനെ പോയി അവിടെ എത്തണം. അവിടെ എത്തിയാലാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. തീർത്ഥക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ വിളക്ക്?
എന്ത് വിളക്ക് എപ്പോഴും ഇഷ്ടാണല്ലോ.
പക്ഷെ ഈ പ്രാവശ്യം ആൾക്കാരൊക്കെ കുറവാട്ടോ.
അത് മാത്രല്ല, നമ്മള് മാത്രം ഇങ്ങനെ ഒരുങ്ങി കെട്ടി വന്നുള്ളൂ. പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
That's not a problem.
ഔ. പിന്നെ
എനിക്കിഷ്ടാട്ടോ ഇങ്ങനെ സാരി കൊടുത്ത്.
പക്ഷെ എനിക്കിതൊന്നും ഇഷ്ടല്ല. എനിക്ക് മോഡേൺ അങ്ങനല്ല, അല്ല, എനിക്ക് കുർത്തീസ് ഒക്കെ ഇടാനാ ഇഷ്ടം.
ഇവള് മോഡേൺ ആണ്, ഞാൻ പക്ഷെ ആ കുർത്തീസ് ആ ഇവക്ക് അങ്ങനെയാണ് ഇഷ്ടം.
കുർത്തീസ്, ജീൻസ്, ടോപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
പക്ഷെ എനിക്ക് ട്രഡീഷണൽ വേസ് ആട്ടോ ഇഷ്ടം. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോകുമ്പോ ഇങ്ങനെ ട്രഡീഷണൽ വേസ് ഒക്കെ ഇടും.
ഇവര് തള്ളി മറിക്കണം.
അല്ല ഗൈസ്, തള്ളിമറിക്കല്ല.
ഞങ്ങള് ഞങ്ങളുടെ ഒപ്പീനിയനാ പറഞ്ഞെ.
Yeah, we have our own opinion.
യാ, പിന്നെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ക്യൂ മാത്രം ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ
പക്ഷെ ആൾക്കാർ ഈ പ്രാവശ്യം കുറവാണ് കേട്ടോ, എന്നിട്ടും ഇത്ര തിരക്ക്. ഞങ്ങൾ കുഞ്ഞിലൊക്കെ ആയിരുന്നപ്പം ഒരുപാട് ആൾക്കാർ വരുവായിരുന്നു.
കഴിക്കാറാകുമ്പോ എല്ലാരും വരും.
ഇവിടെ നാട്ടുകാരുടെ അടിമേടിച്ചു തരും എനിക്ക്.
അങ്ങനെയല്ല, കഴിക്കാറാകുമ്പോ എല്ലാരും
ഇവിടെ ഒരാൾക്ക് ബോറടിക്കാണ്.
മുഞ്ചി.
അപ്പം
അവൾക്ക് സാരി ഉടുത്തിട്ട് കംഫർട്ടബിൾ അല്ല, എനിക്ക് സാരി ഉടുത്തിട്ടാണ് ഏറ്റവും കംഫർട്ടബിൾ.
എനിക്ക് ഇവിടെ പാവാട ഒരു സീനായി തോന്നുന്നു, സാധാരണ എനിക്ക് ഇഷ്ടമല്ല. ഹലോ,
ഇതെന്റെ ചേച്ചി, ഇതെന്റെ അനിയൻ. അല്ല കേട്ടോ, ഇവളാണ് മൂത്തത്, ഇവള് ഇളയത്, ഞാൻ നടുക്കഷ്ണം.
ഞാനാണ് ഏറ്റവും മൂത്തത്.
വായ കൊണ്ട് നാവ് കൊണ്ട് ഇവള് മൂത്തത്, പ്രായം കൊണ്ട് യൂട്യൂബ് ചാനല് ഇവള്, ഞാൻ രണ്ടാമത്തെ, ഇവള് ഇളയത്.
ആരാ ശരിക്കും മൂത്തത്?
കാണുമ്പോ
ആ.
സ്വാമിയേ ശരം കുത്തി വരം തിരിഞ്ഞേ സ്വാമിയേ.
അപ്പോൾ ഗൈസ്, ഞങ്ങള് വിളക്കൊക്കെ കൂടിയിട്ട് തിരിച്ചു വരാണ് കേട്ടോ.
കഴിഞ്ഞില്ല കേട്ടോ.
കഴിഞ്ഞിട്ടില്ല, ഇനി ആഴിപൂജയും കൂടി ഉണ്ട്.
പിന്നെ ഞാൻ
ഇപ്പം സമയം 2 മണി, 2 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഴിപൂജയും കൂടെ കഴിഞ്ഞിട്ടാണ് കഴിയുള്ളൂ.
4 മണിക്ക് തീരും.
4 മണി, വെളുപ്പിന് 4 മണി വരെ ഉണ്ട്.
ഇപ്പൊ 2:30 ആയില്ലേ?
പക്ഷെ നമുക്കതുവരെ ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറക്കം വന്ന് തോന്നുന്നു.
എനിക്കില്ല.
ചെറുപ്പത്തിലൊക്കെ ഇവിടെ നല്ല ഉറക്കമായിരുന്നു അവിടെ കിടന്നിട്ട്.
അത് ഏതാ എനിക്ക് ഉറക്കം വന്നില്ല.
ചെറുപ്പത്തിലൊക്കെ 4 മണി 5 മണി വരെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അത്ര ഇരിക്കാനുള്ള സ്റ്റാമിന കിട്ടുന്നില്ല. സോ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഇനി വീട്ടിൽ ചെന്ന് ഡ്രസ്സ് മാറണം, കിടന്നുറങ്ങണം. നാളെ ഇപ്പം സൺഡേ ആയതുകൊണ്ട് വൈകി എണീറ്റാൽ മതി.
പക്ഷെ വല്യേച്ചിക്ക് എവിടെയോ പോണെന്ന്.
ആ, അവൾക്ക് എവിടെയോ പോവാനുണ്ട്, അതുകൊണ്ടിട്ട് നേരത്തെ പോന്നു.
അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
എല്ലാവർക്കും
എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ <laughs> അത്യാവശ്യം വ്ളോഗാണല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഈ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞിതാ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയും ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് വീഡിയോസും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇനി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഓക്കെ, ബൈ.
എല്ലാവർക്കും ബൈ.